Professor M.K. Sanu. പ്രധാന പുരസ്കാരങ്ങൾ: കേരള ജ്യോതി പുരസ്കാരം 2024, കേരള സർക്കാരിന്റെ പരമോന്നത സിവിലിയൻ പുരസ്കാരം. എഴുത്തച്ഛൻ പുരസ്കാരം 2013, കേരള സർക്കാരിന്റെ ഏറ്റവും വലിയ സാഹിത്യ പുരസ്കാരം. കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരം 2011, ബഷീർ ഏകാന്ത വീഥിയിലെ അവധൂതൻ എന്ന കൃതിക്ക്. പത്മപ്രഭ പുരസ്കാരം 2011, കേരള സാഹിത്യ അക്കാദമി സമഗ്ര സംഭാവന പുരസ്കാരം 2002, വയലാർ അവാർഡ് 1992, ചങ്ങമ്പുഴ കൃഷ്ണപിള്ള നക്ഷത്രങ്ങളുടെ സ്നേഹഭാജനം എന്ന കൃതിക്ക്. കേരള സാഹിത്യ അക്കാദമി അവാർഡ് 1985, അവതാരണം എന്ന കൃതിക്ക്. പ്രധാന പുസ്തകങ്ങൾ: ചങ്ങമ്പുഴ കൃഷ്ണപിള്ള നക്ഷത്രങ്ങളുടെ സ്നേഹഭാജനം, ബഷീർ ഏകാന്ത വീഥിയിലെ അവധൂതൻ, മൃത്യുഞ്ജയം കാവ്യജീവിതം കുമാരനാശാനെക്കുറിച്ച്, ശ്രീനാരായണ ഗുരു, സഹോദരൻ കെ അയ്യപ്പൻ, കേസരി ഒരു കാലഘട്ടത്തിന്റെ സൃഷ്ടാവ്, യുക്തിവാദി എം.സി. ജോസഫ്, പാർവതിയമ്മ അശരണരുടെ അമ്മ, എം ഗോവിന്ദൻ. വിമർശനങ്ങളും പഠനങ്ങളും: അവതാരണം, കാവ്യതത്വപ്രവേശിക, അശാന്തിയിൽ നിന്ന് ശാന്തിയിലേക്ക്, കാറ്റും വെളിച്ചവും, ആത്മകഥ കർമ്മഗതി.